പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ CBI അന്വേഷണത്തിന് വിജിലൻസിന്റെ ശുപാർശ. ശുപാർശ അടങ്ങിയ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറി. പുനർജനി പദ്ധതിയുടെ പേരിൽ വിദേശത്ത് നിന്ന് ഫണ്ട് പിരിച്ചതിലെ ക്രമക്കേട് CBI അന്വേഷിക്കണമെന്നാണ് ശുപാർശ.
പ്രളയാനന്തരം പുനർജനി പദ്ധതിയുടെ പേരിൽ വിദേശത്തു നിന്നും ഫണ്ട് പിരിച്ചതിലെ ക്രമക്കേട് CBI അന്വേഷിക്കണമെന്നാണ് വിജിലൻസിന്റെ ശുപാർശ. വിജിലൻസിന്റെ ശുപാർശയടങ്ങിയ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറി. സ്വകാര്യ സന്ദർശനത്തിനായി കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതി നേടിയ ശേഷം വിദേശത്ത് പോയി ഫണ്ട് സ്വരൂപിച്ചതും അത് Kerala ത്തിലെ അക്കൗണ്ടിലേക്ക് എത്തിച്ചതിലെ നിയമലംഘനവും ചൂണ്ടിക്കാട്ടിയാണ് CBI അന്വേഷണത്തിന് വിജിലൻസ് ശുപാർശ ചെയ്തിരിക്കുന്നത്. FCRA നിയമം 2010-ലെ സെക്ഷൻ 3A പ്രകാരം CBI അന്വേഷണം വേണമെന്നാണ് വിജിലൻസിന്റെ ശുപാർശ. വിദേശത്ത് നിന്ന് 22,500 പൗണ്ട് വിവിധ വ്യക്തികളിൽ നിന്ന് സമാഹരിച്ച് മണപ്പാട് ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്ക് അയച്ചതായാണ് കണ്ടെത്തൽ. UKയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തവരോട് പുനരധിവാസത്തിന്റെ ഭാഗമായി ഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വി ഡി സതീശന്റെ വീഡിയോ ആണ് വിജിലൻസ് തെളിവായി പരിശോധിച്ചത്. UK ആസ്ഥാനമായിട്ടുള്ള മിഡ്ലാൻഡ് ഇന്റർനാഷണൽ എയ്ഡ് ട്രസ്റ്റ് എന്ന NGO വഴിയാണ് മണപ്പാട് ഫൗണ്ടേഷൻ FCRA അക്കൗണ്ടിലേക്ക് പണം അയച്ചത്. അതോടൊപ്പം തന്നെ നിയമസഭാ സാമാജികനായ സ്പീക്കറുടെ അനുമതിയില്ലാതെയാണ് യാത്ര നടത്തിയതെന്നും പറയുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇത്തരത്തിലുള്ള നീക്കത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിമർശനം. എന്തുവന്നാലും രാഷ്ട്രീയമായി നേരിടുമെന്നും ഒരു വർഷം മുൻപത്തെ ശുപാർശ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് ആയതിനാലാണെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. നിയമപരമായി തന്നെ നേരിടുമെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. വിദേശ പണം സംബന്ധിച്ച കേസിൽ ഗവൺമെന്റ് ആവശ്യമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അഭിപ്രായപ്പെട്ടു. വിദേശത്ത് പോയി പണം സ്വരൂപിക്കാനോ അതിനായി യോഗം ചേരാനോ ആർക്കും അവകാശമില്ല. CBI അന്വേഷണം എല്ലാത്തിന്റെയും അവസാനം എന്ന നിലപാടും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നും MV Govindan പറഞ്ഞു. ജനം, തിരുവനന്തപുരം.